Thiruvananthapuram ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ വേളിയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറുമ്പോൾ രണ്ട് സൈഡിനുമായി ചെടികൾ അലങ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രണ്ട് പാർട്ടുകളായി. അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ. ഈ ചാനൽ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാകും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യുക. ഇവിടെ ട്രെയിനുണ്ട്. ഇതിൽ കയറിയാൽ നമുക്ക് ഇതിന് ചുറ്റിലുമുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയും. ഇനി അടുത്തതായി നമ്മൾ ട്രെയിനിൽ കയറാൻ പോകുകയാണ്. അടുത്തതായി ഇവിടെ നിന്നും പാലത്തിൽ കയറി വേണം നമ്മൾ ഇനി ബീച്ചിലോട്ട് പോകേണ്ടത്. പാലം കയറി കഴിയുമ്പോൾ നമുക്ക് അവിടെ ധാരാളം സ്റ്റാളുകൾ കാണാൻ കഴിയും. ഇവിടെ നിന്ന് നമ്മൾ ഐസ്ക്രീമും വാങ്ങുന്നുണ്ട്. ഐസ്ക്രീം മാത്രമല്ല, ഉപ്പിലിട്ടതും നമുക്ക് ടോയ്സും എല്ലാം ഇവിടെ ഉണ്ട്. മോന് പട്ടം വേണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ദാ ഇവിടെ നിന്നും പട്ടം വാങ്ങുന്നുണ്ട്. ഇവിടെ ധാരാളം പേർ പട്ടം പറത്തുന്നത് കണ്ടപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞു. ഇവിടെ കുതിര സവാരിയുമുണ്ട്. Thiruvananthapuram ത്തുള്ള എല്ലാ പേരും തന്നെ ഇവിടെ വന്നിട്ടുണ്ടാകും. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഇവിടെ പട്ടം പറത്തുകയാണ്. കുട്ടികൾ ബീച്ചിൽ പോയാൽ അവർക്ക് തിരികെ വരാൻ മടിയാണ്. അവിടെ നിന്ന് കളിക്കാനാണ് ഇഷ്ടം. നിങ്ങളുടെ കുട്ടികൾ അങ്ങനെയാണോ?
നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കാണാൻ കഴിയും. കണ്ട ചെറിയ ചെറിയ പട്ടമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്ന് എനിക്ക് അറിയില്ല. ചെറുതായി കാണാമെന്ന് തോന്നുന്നു. കണ്ടോ, ദൂരം രണ്ട് പട്ടം പോകുന്നുണ്ട്. ദാ രാത്രി ആകാറായി. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇവിടെ നിന്നും 50-60 കിലോമീറ്ററും ദൂരെയുണ്ട് വീട്ടിലേക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി.
ഇവിടെ വരുന്നവർക്ക് നമുക്ക് ചെടികളും ആസ്വദിക്കാം. അതിനോടൊപ്പം തന്നെ കുട്ടികളെ പാർക്കിലും കയറ്റാം. അതുമാത്രമല്ല, നമുക്ക് ബോട്ടിങ്ങും ബീച്ചിലൊക്കെ ഇറങ്ങി ഒരു ഫുൾ ഡേ എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ജനുവരി ലാസ്റ്റ് ആയപ്പോഴേക്കും നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്ത് ഹാപ്പിയായി തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് മടങ്ങാൻ കഴിയും. കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. Thank you for watching.